thripunithura kochi നഗരഹൃദയത്തിൽ നിന്ന് ഏകദേശം ആറ് കിലോമീറ്റർ തെക്ക് കിഴക്കായി സ്ഥിതി ചെയ്യുന്ന kochi രാജാവിന്റെ ആസ്ഥാനമായിരുന്ന രാജനഗരി. ചെറുതും വലുതുമായ നിരവധി കൊട്ടാരങ്ങളുണ്ട് ഇവിടെ. കാലപ്പഴക്കം കൊണ്ടും കൃത്യമായി സംരക്ഷിക്കാത്തത് കൊണ്ടും ചിലതൊക്കെ നശിച്ചുപോയി. അക്കൂട്ടത്തിൽ പ്രേതബാധയുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്ന ഒരു കൊട്ടാരത്തിന്റെ കഥയുമുണ്ട് ഇവിടുത്തുകാർക്ക് പറയാൻ. അവകാശികളില്ലാത്തത് കൊണ്ട് കാട് കയറി കിടക്കുന്ന ഒരു മാളിക. രാത്രികാലങ്ങളിൽ അതിലൂടെ പോകുന്നവർ ഒരു പെൺകുട്ടിയുടെ കരച്ചിൽ കേൾക്കുന്നത് പതിവായിരുന്നു. അതുകൊണ്ട് തന്നെ നേരം ഇരുട്ടിക്കഴിഞ്ഞാൽ അതുവഴി പോകുന്നത് പലർക്കും ഒരു പേടി സ്വപ്നമായിരുന്നു. ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് ആ നാട്ടിലെ ഒരു ജന്മിയായിരുന്ന രവിവർമ്മയും ഭാര്യ സരസ്വതിയും ഏക മകൾ പതിനേഴ് വയസ്സുള്ള ദേവനന്ദയുമായിരുന്നു ആ മാളികയിൽ താമസിച്ചിരുന്നത്. വളരെ സന്തോഷപൂർവ്വം ജീവിച്ചിരുന്ന ഒരു കുടുംബം. ഒരു ദിവസം ദേവനന്ദയെ കാണാതായി. നാട് മുഴുവൻ അന്വേഷിച്ചെങ്കിലും മകളെ കണ്ടെത്താനായില്ല. മകൾ എവിടെ പോയി എന്നോ എന്ത് സംഭവിച്ചു എന്നോ അറിയാതെ മാതാപിതാക്കൾ ഒരുപാട് വേദനിച്ചു. ഒരുപാട് നാളത്തെ തിരച്ചിലിനു ശേഷം മകളെ കണ്ടെത്താനാവാത്തതിന്റെ വിഷമത്തിൽ ആ അമ്മ ആത്മഹത്യ ചെയ്തു. അതോടെ ഒറ്റപ്പെട്ടു പോയ രവിവർമ്മയുടെ ജീവിതം നരകതുല്യമായി. മാനസികമായും ശാരീരികമായും രോഗിയായ അദ്ദേഹം ഒടുവിൽ മരണത്തിന് കീഴടങ്ങി. അതോടെ അവകാശികളില്ലാതെ ആ മാളിക നശിക്കാൻ തുടങ്ങി. ഒരു ദിവസം എവിടെ നിന്നോ എത്തിയ ഒരാൾ ആ കഥയൊന്നും അറിയാതെ രാത്രിയിൽ അതുവഴി പോകുമ്പോൾ പെട്ടെന്ന് മഴ പെയ്തതിനെ തുടർന്ന് നനയാതിരിക്കാൻ മാളികയുടെ മുന്നിലേക്ക് ഓടിക്കയറി നിന്നു. കുറച്ചു സമയം അവിടെ നിന്നു. മഴ കൂടി വരുന്നു. പെട്ടെന്ന് അകത്തു നിന്നൊരു പെൺകുട്ടിയുടെ ശബ്ദം കേട്ടതുപോലെ അയാൾക്ക് തോന്നി. ആൾതാമസമില്ലാത്ത വീടാണെന്ന് കണ്ടാൽ അറിയാവുന്നത് കൊണ്ട് തോന്നിയതാവുമെന്ന് വിചാരിച്ച് അയാൾ അവിടെ തന്നെ നിന്നു. കുറച്ചു കഴിഞ്ഞ് വീണ്ടും ആരോ അകത്തേക്ക് വിളിക്കുന്നത് പോലെ അയാൾക്ക് തോന്നി. കൂറ്റാക്കൂരിരുട്ടും മഴയുടെ ശബ്ദവും വീടിനകത്ത് ആരോ ഉള്ളതുപോലുള്ള തോന്നലും അയാൾക്ക് പേടി കൂടി വന്നു. എങ്കിലും ധൈര്യം സംഭരിച്ച് കയ്യിലുണ്ടായിരുന്ന ടോർച്ച് ഓൺ ചെയ്ത് അയാൾ പതുക്കെ ആ വാതിൽ തുറന്നകത്തേക്ക് കയറി. മിന്നാമിനുങ്ങിന്റെ ഒരു കൂട്ടം പോലെ ഒരു വെളിച്ചം അയാൾ അവിടെ കണ്ടു. ആ വെട്ടത്തിന്റെ പിന്നാലെ അയാൾ നടന്നു. എന്തോ ഒരു ശക്തി അകത്തേക്ക് അയാളെ ആകർഷിക്കുന്നത് പോലെ തോന്നി. പേടിയുണ്ടെങ്കിലും ആ വെട്ടത്തിന് പിന്നാലെ അയാൾ അടുത്ത മുറിയിലേക്ക് കയറി. അവിടെ ആ മിന്നാമിനുങ്ങിന്റെ വെട്ടത്തിൽ ചുവരിൽ തൂക്കിയിരിക്കുന്ന ഒരു പെൺകുട്ടിയുടെ ചിത്രം അയാൾ കണ്ടു.
വീണ്ടും മുന്നോട്ട് നടന്ന് പടികളിറങ്ങി ഏതൊക്കെയോ വഴിയിലൂടെ പോയി അവസാനം ഒരു രഹസ്യ അറയുടെ മുന്നിലെത്തി. കുറച്ചു നേരത്തെ പരിശ്രമത്തിനൊടുവിൽ അറയുടെ വാതിൽ തുറന്ന അയാൾ കണ്ടത് ദേവനന്ദയുടെ അസ്ഥികൂടത്തിന്റെ അവശിഷ്ടങ്ങളായിരുന്നു. അങ്ങനെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ദേവനന്ദയുടെ തിരോധാനത്തിന്റെ ഉത്തരം പുറം ലോകമറിഞ്ഞു. മോക്ഷം കിട്ടാതെ ആ മാളികയിൽ അകപ്പെട്ടു പോയ ആ പെൺകുട്ടിയുടെ ആത്മാവിന് യഥാവിധ കർമ്മങ്ങളിലൂടെ മോക്ഷം കിട്ടാൻ എവിടെ നിന്നോ ഒരു നിമിത്തം പോലെ ആരോ ഒരാൾ വരേണ്ടി വന്നു.